ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവമായ നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമാണ് ആര്യ. ആര്യയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയായിരുന്നു ആര്യ ബഡായി Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് അങ്ങോട്ട് ബഡായി ആര്യ എന്ന പേരും താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. biggbossmalayalam സീസൺ ടൂവിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ആര്യ. ആര്യ ഇന്നും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ആര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആര്യ എന്ത് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാലും ആര്യയുടെ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ആര്യയുടെ വിവാഹം എപ്പോഴായിരിക്കും എന്നാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആര്യ ചില വിവാഹ സൂചനകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി നൽകിയത്. എന്നാൽ അത് പിന്നീട് തമാശയാണ് എന്നും ആരാധകർ മനസ്സിലാക്കി. ഇപ്പോൾ ഇതാ ആരാധകരെല്ലാവരും ആര്യയോട് തിരക്കുന്നത് വിവാഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകുമോ എന്നാണ്. ആര്യയുടെ രസകരമായ മറുപടിയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിവാഹം ഉണ്ടാകാനൊക്കെ പ്ലാനൊക്കെയുണ്ട്, എന്നാൽ ചെക്കനെ മാത്രം കിട്ടിയിട്ടില്ല എന്നായിരുന്നു തമാശ രൂപേണ ആര്യ മറുപടി നൽകിയത്. കാഞ്ചീപുരം തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ചും ആര്യ ബഡായി തുറന്ന് സംസാരിച്ചു. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ ചെറുപ്പത്തിലെ എന്തെങ്കിലും തുടങ്ങണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് കാഞ്ചീപുരം തുടങ്ങിയത്. എന്റെ പേഷനും അത് തന്നെയായിരുന്നു. അഭിനയവും മോഡലിങ്ങും ഒക്കെ എനിക്ക് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. എങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് പട്ട് സാരികളോടുള്ള ഇഷ്ടവും താല്പര്യവുമൊക്കെ മാനിച്ചുകൊണ്ട് കാഞ്ചീപുരം എന്ന ബിസിനസ് സംരംഭം ഞാൻ എന്റെ രീതിയിൽ തന്നെ തുടക്കം ആരംഭിച്ചത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ആര്യ ബഡായി. പലപ്പോഴായിട്ടും ഗോസിപ്പ് പേജുകളിലും ആര്യയുടെ വാർത്തകൾ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഈ അടുത്തായി താൻ സിംഗിൾ മദറായിട്ടുള്ള അവസാനത്തെ ഇന്റർനാഷണൽ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുത്തൻ വീഡിയോ ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും ചോദിച്ചത് അപ്പോൾ ഇനിയുള്ള ഇന്റർനാഷണൽ യാത്രകൾ വിവാഹിതയായിട്ടായിരിക്കുമോ എന്നും ആരാധകർ തിരക്കിയിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ആര്യയുടെ വിവാഹം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ ആരാധകർ ഉന്നയിക്കുന്നതും. എന്തൊക്കെയായാലും വിവാഹത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും വ്യക്തമായ ഒരു മറുപടി ആര്യ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.